ADMന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യം ലഭിച്ച കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ ജയിൽ മോചിതയായി. കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ 5 മണിയോടെയാണ് ദിവ്യ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. കർശന ഉപാധികളോടെയാണ് ജാമ്യം. അതേസമയം ദിവ്യയുടെ ജാമ്യത്തിൽ പ്രോസിക്യൂഷന് വീഴ്ച. ദിവ്യയുടെ ജാമ്യം തടയാനാവശ്യമായ വാദഗതികൾ മുന്നോട്ട് വെക്കാൻ പ്രോസിക്യൂഷനായില്ലെന്ന് കോടതി വിധിയിൽ പറയുന്നു.
തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ദിവ്യയ്ക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി 11 ദിവസത്തിന് ശേഷമാണ് ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചത്. ദിവ്യയുടെ ജാമ്യത്തിൽ പ്രോസിക്യൂഷൻ സംഭവിച്ചത് കനത്ത പരാജയമാണ്. ജാമ്യം തടയാൻ ആവശ്യമായ വാദങ്ങൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചില്ല. ജാമ്യ ഉത്തരവിൽ പ്രോസിക്യൂഷന്റെ വീഴ്ച വ്യക്തമാകുന്നു. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണം, കണ്ണൂർ ജില്ല വിട്ട് പുറത്തു പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നിങ്ങനെയുള്ള ഉപാധികളോടെയാണ് ജാമ്യം. ജാമ്യം ലഭിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ PP ദിവ്യയെ മഹിളാ അസോസിയേഷൻ നേതാക്കളായ PK Shyamala, N Sukanya, MV Sarala എന്നിവർ വനിതാ ജയിലിലെത്തി കണ്ടു. ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെ ദിവ്യയുടെ അഭിഭാഷകൻ ജയിലിലെത്തി ജാമ്യോത്തരവ് കൈമാറി. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ദിവ്യ പുറത്തേക്ക്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുഃഖമുണ്ടെന്നും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ദിവ്യ മാധ്യമങ്ങളോട് പറഞ്ഞു.
നവീൻ ബാബുവിൻ്റെ മരണത്തിൽ വളരെയധികം ദുഃഖം എന്നെ സംബന്ധിച്ചുണ്ട്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, എന്നെ ഈ മാധ്യമപ്രവർത്തകരായാലും നമ്മുടെ നാട്ടുകാരായാലും പൊതുപ്രവർത്തന രംഗത്ത് എന്നെ കാണാൻ തുടങ്ങിയിട്ട് ഒരു 2 പതിറ്റാണ്ടായി. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ 14 വർഷം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരുപാട് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെയായിട്ട്, അതും വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഒക്കെയുണ്ട്, എല്ലാവരുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഏതെങ്കിലും തരത്തിൽ സതുദ്ദേശപരമായിട്ട് മാത്രമേ ഏത് ഉദ്യോഗസ്ഥരോട് സംസാരിക്കാറുള്ളൂ. ഞാനിപ്പോഴും നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ഭാഗം കോടതിയിൽ ഞാൻ പറയും. നവീൻ ബാബുവിൻ്റെ കുടുംബം ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈയൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം എനിക്ക് കോടതിയിൽ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
യാത്രയയപ്പ് ചടങ്ങിനിടെ ദിവ്യ നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ADM ആയിരുന്ന നവീൻ ബാബു ജീവനൊടുക്കിയത്. തുടർന്ന് PP ദിവ്യക്കെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കുകയായിരുന്നു. janam, Kannur.